അനുമോളുടെ പാവ ഷിയാസ് എടുത്ത് ബിഗ് ബോസ് വീടിന്റെ പുറത്ത് സെറ്റിന്റെ പുറത്തോട്ട് എറിഞ്ഞിരിക്കുകയാണ്. ശരിക്കും അതിന്റെ പുറകിലൊരു രഹസ്യം ഇല്ലേ? കുറേ കമന്റുകൾ ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. ബിഗ് ബോസ് ടീം പറഞ്ഞു വിട്ടതാണ് അവളെ പോസിറ്റീവ് ആക്കാൻ, ഷിയാസിന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഈ പാവയുടെ കേസ് പുറത്ത് നെഗറ്റീവ് ആയതുകൊണ്ട് ഷിയാസ് എടുത്ത് എറിഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദിലയുടെയും നൂറയുടെയും പ്രപ്പോസൽ അവിടെ വെച്ച് എന്താ പറയുക, പ്രപ്പോസ് ചെയ്യും പോലെ നടത്തി പൂവൊക്കെ കൊടുത്ത് മോതിരമൊക്കെ കൊടുത്തിരിക്കുകയാണ് ശോഭ. ഇതിൻ്റെ ഇടയിൽ കൂടി ടാസ്ക് കുളമാക്കുന്നത് ഈ ഷിയാസും ശോഭയും കൂടിയാണ്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഈ ടാസ്ക് കളിക്കാൻ അറിയത്തില്ല. ബിഗ് ബോസ് തന്നെ ഒരു 150 തവണ അനൗൺസ് ചെയ്യുന്നുണ്ട്, ഹോട്ടൽ ടാസ്ക് ആണേ, ഓർമ്മയുണ്ട, ഹോട്ടൽ ടാസ്ക്, ഹോട്ടൽ ടാസ്ക്. ഇത് ബിഗ് ബോസ് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുകയാണ് ഈ സാധനം. ലക്ഷ്മിയെ ആ ശോഭയും നല്ല പോലെ എടുത്ത് ഡൂക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഷിയാസും പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു ഡൂക്കുന്നുണ്ട്. ബിഗ് ബോസ് ഇരുന്ന് വാൺ ചെയ്യുന്നുണ്ട്, സ്റ്റാറുകൾ വരുന്നുണ്ട്. ഇതൊക്കെ അവർ കൊടുക്കുന്ന ആർക്കൊക്കെയാണെന്ന് അറിയണ്ടേ? പറയാം. ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ശോഭ എന്ത് ചെയ്യുന്നു? ആര്യൻ ഇപ്പോഴും സാരി തുമ്പി തന്നെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി ആദിലയും നൂറയും കൂടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഇവരെ ഞാൻ വീട്ടിൽ കയറ്റും, എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇവർക്ക്, ഞാൻ വീട്ടിൽ കയറ്റും കേട്ടോ ഇവരെ. പിന്നെ നൂറയ്ക്കൊരു പൂ കൊടു, ആദിലയ്ക്കൊരു പൂ കൊടുത്തിട്ട് അവിടെ ലക്ഷ്മിയുടെ മുമ്പിൽ വെച്ച് എന്നെ പ്രപ്പോസ് ചെയ്യിപ്പിക്കുകയാണ്. ഒരു മോതിരവും കൊടുക്കുന്നു ഇട്ട് കൊടുക്കാനായിട്ട്. ഇവർ തമ്മിലുള്ളൊരു കോംബോ കാണിക്കുകയാണ്. എന്നിട്ട് ഇവരാരൊക്കെ വീട്ടിൽ കയറ്റും, എല്ലാവരും ഒന്ന് കൈവക്കിക്കുക, വീട്ടിൽ കയറ്റുന്നവരെല്ലാവരും കൈവക്കുന്നു, ലക്ഷ്മി മാത്രം പൊക്കുന്നില്ല. അങ്ങനെ ശോഭയുടെ വക ലക്ഷ്മിക്ക് നല്ല പോലെ ഒരു മറുപടി കൊടുക്കുകയാണ്. ലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല, കൈകൊട്ടി കൈകൊട്ടി മിണ്ടാതെ നിൽക്കുന്നേ ഉള്ളൂ. ഓക്കെ, then Shiyas ലക്ഷ്മിയെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട്, ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടൽ ടാസ്ക് തുടങ്ങിയാൽ ഹോട്ടൽ ടാസ്ക് രാത്രിയാകുമ്പോഴാണ് ഇവർ ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങുന്നത്, അതുവരെ ഇറങ്ങാൻ പാടില്ല. പക്ഷേ ഷിയാസ് ലക്ഷ്മി അടുത്ത് പറയാണ്, 2017 ഞാൻ ബിഗ് ബോസിൽ വരുന്ന സമയത്ത് നിങ്ങൾ FB-യിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആ പോസ്റ്റിൽ നിങ്ങൾ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കുറിച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അതൊന്നും നിങ്ങൾ ഇപ്പൊ കാണിക്കുന്നതും ശരിയല്ല എന്ന് പറയുമ്പോൾ തന്നെ ബിഗ് ബോസ് പിടിച്ച് വാൺ ചെയ്യുന്നു. ബിഗ് ബോസ് വാൺ ചെയ്യുന്ന അവിടെ നിൽക്കട്ടെ, അന്ന് ലക്ഷ്മി കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്തെങ്കിൽ ഇപ്പൊ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയായി, അതാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ then big boss ആ സംഭവം വാൺ ചെയ്ത് പുറത്തെ കാര്യം പറയരുത് എന്ന് പറഞ്ഞതിന് ശേഷം ആണ് ഷിയാസ് എന്ത് ചെയ്യുന്നു, നിന്റെ എവിടെ നിന്റെ പ്ലാച്ചി എന്നും ചോദിച്ചുകൊണ്ട് അനുമോളുടെ അടുത്ത് പോകുന്നു. അനുമോള് പ്ലാച്ചിയെ കാണിച്ചു കൊടുക്കുന്നു റൂമിൽ വെച്ചിരിക്കുന്നത്. പ്ലാച്ചി എടുത്തുകൊണ്ട് നേരെ പോകുന്നു, എന്തോ നിക്കാ ഇത് സാർ, ഇങ്ങോട്ട് തിരിച്ചു താ സാർ എന്നൊക്കെ പറയുന്നുണ്ട് അനു. നേരെ കൊണ്ടുവന്ന് ഗാർഡനിൽ ഇറങ്ങി ഒരൊറ്റ എറിയുകയാണ് ഷിയാസ്. ബിഗ് ബോസ് വീടിന്റെ സെറ്റും കടന്നത് പുറത്ത് പോയി വീഴുന്നുണ്ട്. ഇത് അനു ഇത് കണ്ടുകൊണ്ട് നിന്നിട്ട് ഭയങ്കരമായി പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ അത് മാറി ഞാൻ നിനക്ക് വേറെ പാവ വാങ്ങിച്ചു തരാന്നൊക്കെ പറയുന്നു. കുറച്ചു നേരം കരഞ്ഞ് ശരിയാവെന്ന് പറയുന്നു. അനു നേരെ കരഞ്ഞോണ്ട് ഓടി വാഷ്റൂമിൽ കയറുവാണ്.
ശോഭ അവിടെ നിൽക്കുന്നുണ്ട്. ഡ്രസ്സിംഗ് റൂമിന്റെ അവിടെ പോയിരുന്ന അനു ഭയങ്കരമായ കരച്ചില്. അപ്പൊ ശോഭ പോയി അടുത്തിരുന്നിട്ട്, നീ ഇതിനാണോ ഇവിടെ വന്നത്, എന്തിനാണ് നീ ഇവിടെ വന്നത്? ഞാൻ ഗെയിം കളിക്കാൻ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാളും പല സാധനങ്ങളും നമുക്കിനി നഷ്ടപ്പെടാൻ കിടക്കുന്നേ ഉള്ളൂ. എന്തെല്ലാം നഷ്ടപ്പെടും നമുക്ക്, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ ഇതുപോലെ തന്നെ സഹിച്ചേ പറ്റത്തുള്ളൂ. ഓ മനസ്സിലായോ? അപ്പം നീ ഇനി കര, നീ ഇവിടെ വന്നെന്തിനാ ഗെയിം കളിക്കണം, അപ്പൊ നീ ഗെയിം കളിക്കും, നീ കരയാതിരിക്കുമെന്ന് പറഞ്ഞ് ഒരുവിധം ഒതുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമന്റുകളൊക്കെ ഞാൻ കുറെ കാണുന്നുണ്ട്. ഇതെന്തിനാണ് എറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചാൻസേ അവിടെ ഉള്ളൂ. ഒന്നെങ്കിൽ ബിഗ് ബോസ് ടീം പറഞ്ഞാണ് ഈ പാവ എടുത്ത് ദൂരെ എറിയാൻ, ഇല്ലെങ്കിൽ ഷിയാസ് ചെയ്തതായിരിക്കും. എനിക്ക് തോന്നുന്നത് ഷിയാസ് ചെയ്തതാണെന്നാണ്. കാരണം അനുവിന്റെ വളരെ അടുത്ത സുഹൃത്താണ് ഷിയാസ്. അപ്പം അനു നെഗറ്റീവ് ആവുന്നത് ഈ പാവയിൽ കൂടോത്രമുണ്ട്, മറ്റൊന്നുണ്ട്, മറിച്ചതുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ സാധനം പുറത്ത് ഭയങ്കരമായ വിഷയം നടക്കുന്നത്. അപ്പൊ ഈ പാവ എവിടെ നിന്നെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ എന്താവും, ഈ വിഷയം അങ്ങ് നിൽക്കും. അതിനു വേണ്ടിയിട്ടായിരിക്കും ഷിയാസ് എടുത്ത് ഇങ്ങനെ എറിഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അനുവിന് പോസിറ്റീവ് അല്ലേ ആവത്തുള്ളൂ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കമന്റുകളിൽ പലതും കാണുന്നുണ്ട്, എനിക്കറിയത്തില്ല സത്യം, ഇതൊരു അസംഷൻ മാത്രമാണ്. ഓക്കെ, പക്ഷെ കുറച്ച് കഴിഞ്ഞ് അനുമോള് പതിയെ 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 ഓക്കെ ആയി ഓക്കെ ആയി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവ ഇല്ലാതെ അനുമോളെ ഒറ്റയ്ക്ക് നിൽക്കണം. വീട്ടുകാർക്ക് മൊത്തം സന്തോഷമാവാണ് അനുവിന്റെ പാവ എടുത്ത് കളയുമ്പോഴത്തേക്കും. Then ഈ ആര്യനും റനയും കൂടായിട്ടുള്ള കട്ടിലിൽ കയറി ഇതും പിടിക്കാൻ പോയതും കിടന്നതും ഒക്കെ ആയിട്ടുള്ള ഇഷ്യൂ ശോഭ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് റെന സംഭവം, റെന ഇവിടുത്തെ BB news ആയിട്ട് ഞാൻ പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് അതും വിളിച്ച് ഗസ്റ്റുകൾ ദയവ് കരുതി ഗസ്റ്റുകളായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞ് വീണ്ടും വാൺ ചെയ്യാണ്. വീണ്ടും എല്ലാവരും ക്യാരക്ടറിലോട്ട് വരുന്നു. അതിനുശേഷം സ്റ്റോർ റൂമിലെ സ്റ്റാറുകൾ വരുന്നു. 10 സ്റ്റാറാണ് വരുന്നത്. ഈ വന്ന ഗസ്റ്റുകളോട് വീട്ടുകാരെ കുറിച്ചും ജോലിക്കാരെ കുറിച്ചുമുള്ള റിവ്യൂ പറയാൻ പറയുന്നു. റിവ്യൂവിന്റെ അടിസ്ഥാനത്തിൽ അതെല്ലാം കേട്ടിട്ട് ലക്ഷ്മിക്ക് തീരുമാനിക്കാം. ലക്ഷ്മിയാണ് GM, general manager. GM-ന് തീരുമാനിക്കാം ആർക്ക് കൊടുക്കണം. ഗസ്റ്റുകളല്ല തീരുമാനിക്കേണ്ട, GM ആണ് തീരുമാനിക്കേണ്ട ആർക്കൊക്കെ സ്റ്റാറുകൾ കൊടുക്കണം കൊടുക്കണ്ട എന്നുള്ളത്. അങ്ങനെ ഇവർ ഓരോരുത്തരെ വിളിച്ച് അവർ സൂപ്പർ ഇവർ സൂപ്പർ എന്ന് പറഞ്ഞ് ഓരോന്ന് കൊടുക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നു ലക്ഷ്മി കൊടുക്കുക എന്ന് പറയുന്നു. അങ്ങനെ നൂറയ്ക്ക് ഒരു സ്റ്റാർ, അഭിലാഷിനൊന്ന്, ജിഷിനൊന്ന്, ആര്യന് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആര്യനും ആദിലയും അതുപോലെ നമ്മുടെ GM ആയിട്ടുള്ള ലക്ഷ്മിയും ഇവർ 3 പേരിൽ ഒരാൾ ക്യാപ്റ്റൻസിയിൽ വരും എന്തായാലും ഡയറക്ടർ. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് 3 പേർക്കും കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ബിഗ് ബോസ് രണ്ടാമത് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് നെവിൻ, ഷാനവാസ്, അനീഷ്, അതുപോലെ അനു, സാബുമോൻ ഇവർക്കെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എന്ത് ഈ പറയുന്ന സ്റ്റാർ 10 സ്റ്റാറുകൾ വീതിക്കുന്നുണ്ട്. അക്ബറിനും അവസാനം കൊടുക്കുന്നുണ്ട്. അക്ബർ ഈ പറഞ്ഞതുപോലെ അവിടെ കാണിക്കുന്ന വേലയ്ക്കും ബിന്നി അതിന്റെ പിറകെ നടക്കുന്നു, ബിന്നി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ പോലെ ബിന്നിക്ക് ഈ സ്ഥാനം സ്റ്റാർ കൊടുക്കുന്നില്ല. ബിന്നിക്ക് അതിലൊരു അമർഷമുണ്ട്. അക്ബറിന്റെ പേരിൽ ഇവർ കൊടുക്കാതിരുന്നിട്ട് അവസാനം ആരനെ കൊടുക്കാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് പറയുമ്പോഴാണ് അത് വാങ്ങിച്ച് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന അക്ബറിന് കൊടുക്കുന്നത്. ഇതിന്റെ താഴെ വേറെ പരിപാടികളുണ്ട്, ഞാൻ അന്ന് റിവ്യൂവിന് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഞെട്ടുന്ന സാധനങ്ങളുണ്ട് ഇതിനകത്ത്. ഓക്കെ, അപ്പം ഈ ഗോൾഡ് സ്റ്റാർ എല്ലാം കൊടുത്തിട്ട് ബിഗ് ബോസ് വീണ്ടും പറയാണ് ഇത് എന്താണ് ഹോട്ടൽ ടാസ്ക് ആണ്. അതിഥികൾ അതിഥികളെ പോലെ പെരുമാറുക. നിങ്ങൾ ഹോട്ടലിലൊക്കെ പോയിട്ടില്ലേ, അതുപോലെ നിങ്ങൾ പെരുമാറണം. വീട്ടുകാരവരെ ട്രീറ്റ് ചെയ്യണം. അവർക്ക് ഇതുവരെ ഫുഡൊന്നും കൊടുത്തിട്ടില്ല. ഫുഡൊക്കെ കൊടുക്കണമെന്ന് ബിഗ് ബോസ് ലക്ഷ്മിയെ പറഞ്ഞു വിടുന്നുണ്ട്. ലക്ഷ്മി അത് പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇത് പൊളിഞ്ഞു. സാധനം ഫസ്റ്റ് ഡേ തന്നെ പൊളിഞ്ഞു പോയി. എന്താണ് ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കുകയാണ്. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.